Hi friends, welcome back. എനിക്ക് 2 ദിവസം മുന്നേ ഉണ്ടായ ഒരു അനുഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ കാണണം. ഈ വീഡിയോ ഒരു അവയർനെസ് വീഡിയോ ആണ്. നിങ്ങൾക്കും ഭാവിയിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ റിസോൾവ് ചെയ്യാം, ഇതിലെങ്ങനെ പോയി പെടാതിരിക്കാം എന്നുള്ളതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. 2 ദിവസം മുന്നേ ഞാൻ എൻ്റെ വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഒരു 5-5:30 ടൈമിൽ ഇൻസ്റ്റാഗ്രാമും വീഡിയോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് ഒരു അൺനോൺ നമ്പറിൽ നിന്നും കോള് വരുന്നത്. ഞാൻ അറിയാതെ ആ കോള് എടുത്തുപോയി. അവരാദ്യം എന്നോട് ഹിന്ദിയിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ മദർ ടങ് ലാംഗ്വേജ് മലയാളം കേട്ടതോടുകൂടെ അവർ എന്നോട് ചോദിക്കുകയാണ് ഇംഗ്ലീഷിൽ, "Are you comfortable with English?" അപ്പോൾ ഞാൻ പറഞ്ഞു, "I am comfortable with English" എന്ന് പറഞ്ഞു. എനിക്ക് ഇംഗ്ലീഷ് അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ എന്നോട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങി. ആ ഫോൺ കോൾ വന്നത് തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള ഫോൺ കോളാണ്. ആദ്യം ഫോൺ കോൾ വരുന്നു. ആ ഫോൺ എടുക്കുന്ന സമയത്ത് അതിലൊരു ബെല്ലിങ്ങനെ അടിക്കുന്ന റിങ് കേൾക്കുന്നുണ്ട്. അതിന് ശേഷമാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഓഫീസ് കോളിംഗ് ഒക്കെ ആയിട്ട് തോന്നിപ്പോയി. നമ്മൾ കസ്റ്റമർ കെയറിലൊക്കെ വിളിക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്ന അതുപോലെയുള്ള ഒരു സെറ്റപ്പിലാണ് അവർ എനിക്ക് വിളിക്കുന്നത്. പിന്നീടെല്ലാം അവർ എന്നോട് സംസാരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. അവർ പറയുകയാണ്, "We are calling from Delhi cyber crime. ഞാനൊരു പോലീസ് കോൺസ്റ്റബിളാണ്. എൻ്റെ പേര് ഗൗരവ് ശുക്കളാണ്. അപ്പോൾ എൻ്റെ ID number ഇന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഡീറ്റെയിൽസും കാര്യങ്ങളും, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡീറ്റെയിൽസ്, അതായത് എൻ്റെ പേര്, എൻ്റെ ID number, അതുപോലെ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങളൊരു പെന്നെടുത്തിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇതൊരു കേസിൻ്റെ ബന്ധത്തിൽ നിങ്ങൾക്ക് വിളിക്കുന്നതാണെന്ന് പറഞ്ഞു. ഞാൻ വേഗം ഒരു പേനയും കാര്യങ്ങളൊക്കെ എടുത്ത് അവർ പറയുന്ന അവരുടെ പോലീസ് കോൺസ്റ്റബിളിൻ്റെ പേര്, അവരുടെ ID number, പിന്നെ എൻ്റെ പേരിൽ ഒരു കോർട്ട് കേസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കോർട്ട് കേസ് ഞാൻ എഴുതുന്നു. പിന്നീട് അവർ പറയുകയാണ്, നിങ്ങളെ പേരിലുള്ള ID number, അതായത് ആധാർ നമ്പർ ഇന്നതല്ലേന്ന് ചോദിച്ചിട്ട് എൻ്റെ ആധാർ നമ്പർ ഇങ്ങോട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഞാൻ കൺഫേം ചെയ്ത് നോക്കുമ്പോൾ ശരിയാണല്ലോ, എൻ്റെ ആധാർ നമ്പർ തന്നെയാണ്. ഓക്കെ, നിങ്ങൾ ആധാർ നമ്പർ വെച്ചിട്ട് ആരോ മിസ്യൂസ് ചെയ്തതാണോ അതോ നിങ്ങൾ ചെയ്തതാണെന്നുള്ളത് അറിയില്ല. ഡൽഹിയിൽ RK പുരം എന്ന് പറയുന്നൊരു സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അവിടെയുള്ള ICICI ബാങ്കിൽ നിങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിൻ്റെ നമ്പർ ഇന്നതാണ്, അത് നോട്ട് ചെയ്യാൻ പറയുന്നു. IFSC code പറഞ്ഞു തരുന്നു, അതും നോട്ട് ചെയ്യാൻ പറയുന്നു. ഈ അക്കൗണ്ടിൽ നിന്നും 25 ലാക്സിൻ്റെ ഒരു മണി ലോണ്ടറിങ് കേസ് വന്നിട്ടുണ്ട്. ഈ അക്കൗണ്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അക്കൗണ്ടാണ്. ഇത് നിങ്ങളുടെ ആധാർ നമ്പർ ഇതിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടാണ്. ഈ എമൗണ്ട് 25 ലാക്സ് നിങ്ങൾ വൈറ്റ് മണി ബ്ലാക്ക് മണി ആക്കാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് സ്മഗ്ലിംഗ് കേസാണ്, ഡ്രഗ്സിൻ്റെ ഒരു കേസാണ്. അപ്പോൾ ഇത് നവാബ് മാലിക് എന്ന് പറയുന്ന ഒരു പ്രധാനമായിട്ടുള്ള അവരുടെ ഒരു പൊളിറ്റീഷ്യനാണ്. അയാളെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. അയാൾ അവിടെ സ്മഗ്ലിംഗ് കേസിലൊക്കെ ആയിട്ട് പിടിക്കപ്പെട്ടപ്പോൾ അവർ നടത്തിയിട്ടുള്ള മിസ്ലീഡിങ് കേസുകളിലൊക്കെ നിങ്ങളും കണ്ണിയാണ്. അതായത് അവർ 25 സ്റ്റേറ്റുകളിൽ പോയിട്ട് ഓരോ അക്കൗണ്ടുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരുടെ ആധാർ നമ്പർ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ആധാറും അതിൽ വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ അതിലുള്ള ഒരു കണ്ണിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആരോ ഈ നിങ്ങൾ ആധാർ യൂസ് ചെയ്തിട്ട് മിസ്യൂസ് ചെയ്തിട്ട് ഇതിൽ ഈ കേസിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ നിങ്ങളിതിന് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഒന്ന് മറുപടി തരണം. നിങ്ങൾക്ക് നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരുപാട് ചാൻസുകളുണ്ട്. അത് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കോപ്പറേറ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നിങ്ങളെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഈ വ്യക്തി എന്നോട് പറയുന്നത്, നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യാം, അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ ഡൽഹി സൈബർ ക്രൈം എന്ന് പറയുന്ന അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് കണക്ട് ചെയ്ത് തരാം. അപ്പോൾ കണക്ട് ചെയ്ത് തരുന്നതിന് മുന്നേ ഞാൻ ഈ ഫോൺ കോൾ കട്ട് ചെയ്യും. ഫോൺ കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ നിന്നും നിങ്ങൾക്കൊരു മെസ്സേജ് വരും. ആ മെസ്സേജ് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, റിപ്ലൈ കൊടുക്കണം. വിത്ത് നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ ആധാറിൻ്റെ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കണം. അതിനുശേഷം അവർ വീഡിയോ കോളായിട്ടാണ് വാട്സപ്പിലൂടെ വിളിക്കുക. ഡൽഹി സൈബർ ക്രൈം എന്നായിരിക്കും കോൾ വരിക. ഒരു പോലീസ് ഓഫീസറായിരിക്കും. അവർ നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് റിപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഈ മിസ്ലീഡിങ് കേസിൽ കണ്ണിയല്ല എന്നുള്ളത് നിങ്ങൾ തെളിയിച്ചിട്ട് തന്നെ അവരോട് കാര്യങ്ങൾ പറയണം. അപ്പോൾ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ആദ്യം പറയേണ്ടത്, ഇങ്ങനൊരു പോലീസ് ഓഫീസറായിട്ടുള്ള ഗൗരവ് ശുക്ൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ നിങ്ങളെ കോൾ ചെയ്തിട്ടുണ്ട്, അവരുടെ ID number ഇന്നതാണെന്ന് പറയണം. അതിൻ്റെ പുറമെ നിങ്ങളെ കോർട്ട് കേസിൻ്റെ നമ്പർ പറഞ്ഞു കൊടുക്കണം. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ICICI account number, അതായത് നിങ്ങളുടെ പേരിലുള്ള ആ അക്കൗണ്ട് നമ്പർ, അതുപോലെ തന്നെ IFSC code, അത് നിങ്ങൾ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വിചാരിച്ചിട്ടല്ല, ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളതല്ല, അതെന്നെ ആരോ ഇതിൽ കുടുക്കിയിട്ടുള്ളതാണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഈ പോലീസ് ഓഫീസറോട് പറയണം. ആ പറയുന്നത് ആ പോലീസ് ഓഫീസർ ലൈവായിട്ട് നിങ്ങളെ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു പ്രധാന തെളിവായിട്ട് മാറും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് അവർ റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളൊരു പ്രൈവറ്റ് ആയിട്ടുള്ള റൂമിൽ പ്രൈവസിയോട് കൂടെ വേറെ ആരും ഇല്ലാതെ തന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് വേണം സംസാരിക്കാൻ. വീട്ടിലുള്ള ആരും നിങ്ങളെ ശല്യപ്പെടുത്താത്ത തരത്തിലുള്ള റൂമിൽ ലോക്ക് ചെയ്തിട്ട് വേണം ഇരിക്കാൻ. ഇനി ആരെങ്കിലും വന്നിട്ട് നിങ്ങളെ ശല്യപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അവരോട് പ്രത്യേകം പറയണം, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാൻ ഈ റൂം തുറക്കുകയുള്ളൂ എന്നുള്ളതൊക്കെ എനിക്ക് ആദ്യമേ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അറിഞ്ഞിട്ട് ഓ ഇത്ര വലിയ വലിയൊരു പ്രശ്നത്തിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് പോവുകയാണ്. അങ്ങനെ ഞാൻ റൂമിൽ വരുന്നു, റൂം ലോക്ക് ചെയ്യുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് ഈ വ്യക്തിയോട് സംസാരിക്കുന്നത്. ഈ വ്യക്തി എന്നോട് സംസാരിക്കുന്ന സമയത്ത് വീഡിയോ കോളിലൂടെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മറുപടി നൽകുന്നു. ആദ്യം എന്നോടൊന്ന് ഹാർഷായിട്ട് സംസാരിച്ചു, ഒരു പോലീസ് ഓഫീസർ എന്നുള്ള തരത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് കേൾക്കൂ, നിങ്ങൾ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ ആദ്യം കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയാം, അത് നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കണം, എന്നിട്ട് മതി ഇങ്ങോട്ട് മറുപടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറയുന്നുണ്ട്. ഫോൺ കോൾ ഒരിക്കലും കട്ട് ചെയ്ത് കളയരുത്. കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഇതിൽ കോൺസിക്വൻസസ് ഭാവിയിൽ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തുന്നുണ്ട്. അങ്ങനെ ഇത് മുന്നോട്ട് പോകുന്തോറും എന്നോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൺഫേം ചെയ്യാൻ നിങ്ങൾ ഈ പോലീസ് ഓഫീസർ ആരാണ് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തത്, ഏതാണ് കേസ് നമ്പർ എന്നുള്ള കാര്യങ്ങൾ ഒരു വീഡിയോ റെക്കോർഡിംഗ് രൂപത്തിൽ എൻ്റെ മുമ്പിൽ വിത്ത് ആ അക്കൗണ്ടിൻ്റെ നമ്പർ, IFSC code എല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ ലാസ്റ്റ് പറയണം ഞാനിനി തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ ബോധിപ്പിക്കുന്നു എന്നുള്ളത് പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ അത് വീഡിയോ റെക്കോർഡിങ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവരെന്നോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇരിക്കുന്ന ഭാഗത്ത് നീക്കൂ, നീച്ചിട്ട് നിങ്ങൾ കൈയൊക്കെ ഒന്ന് പൊക്കി കാണിച്ച് തരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴൊന്നും എനിക്ക് അതിൻ്റെ കോൺസിക്വൻസസ് മനസ്സിലാവുന്നില്ല, എന്താ ഇവരെന്നെ ചെയ്യുന്നതെന്നുള്ളത്. എൻ്റെ ഫേസ് ഒന്ന് നന്നായിട്ട് നോക്കൂ എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം ഇവർ പറയുന്നത്, ഞാൻ എൻ്റെ മേലുദ്യോഗസ്ഥനെ നിങ്ങൾ ഫോണ് കണക്ട് ചെയ്യാണ്, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അയാൾ എന്നോട് സംസാരിക്കും, സംസാരിക്കുന്ന സമയത്ത് അത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കറക്റ്റ് അല്ലേ എന്നുള്ളത് നിങ്ങൾ വെരിഫൈ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ സാർ എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ പോലീസിൻ്റെ വയർലെസ് കമ്മ്യൂണിക്കേഷൻ കണക്ട് ചെയ്യുന്നത് കണ്ടിട്ടില്ല സിനിമയിലൊക്കെ, അതുപോലെ തന്നെയാണ് വയർലെസ് കമ്മ്യൂണിക്കേഷൻ്റെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇവർ പറയാണ് CrPC 7407 connecting connecting. അപ്പോൾ അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡിലുള്ള ആ അയാൾ പറയാണ് yes CrPC 409 connecting connecting എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, നവാബ് മാലിക് കേസ് അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. യെസ് കൺഫേംഡ് നവാബ് മാലിക് കേസാണെന്ന് പറയുന്നു ഇയാൾ. അപ്പോൾ പറയുന്നു എൻ്റെ ആധാർ നമ്പർ 49222 എന്ന് പറഞ്ഞിട്ട് എൻ്റെ ആധാർ നമ്പർ അവർ പറയുന്നു. Is it confirmed എന്ന് ചോദിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റിലെ ആൾ പറയുന്നു യെസ് ഓവർ ഓവർ കൺഫേംഡ് എന്ന് പറയുന്നു. പിന്നീട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ അസറ്റും കാര്യങ്ങളും നിങ്ങൾ കൺഫേം ചെയ്യില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ് I will confirm എന്ന് പറഞ്ഞിട്ട് ഇയാൾ പറയുന്നുണ്ട്. ഇയാൾ ജെനുവിൻ ആണ്, ഇയാൾ ഗിൽറ്റി പേഴ്സൺ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ നിരപരാധിയാണെന്നുള്ള തരത്തിൽ ഇവിടുന്ന് അങ്ങോട്ട് പറയുന്നു. ഓക്കെ വെരിഫൈ വെരിഫൈ എന്ന് പറയുന്നുണ്ട്. ഓക്കെ I will verify എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കോഡ് കൊടുക്കുന്നു. പിന്നീട് അയാൾ ആ സെക്കൻഡറി ആയിട്ട് വന്ന പേഴ്സണ് അതിൽ നിന്ന് കട്ടായി പോകുന്നു. എന്നിട്ട് ഇയാൾ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളിതിൻ്റെ സീരിയസ്നെസ്സും കോൺസിക്വൻസും ഇപ്പം മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ പേടിച്ചിട്ട് ആ മനസ്സിലായി സാർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആധാർ തന്നെ അല്ലേ അയാൾ പറഞ്ഞതെന്ന് ചോദിച്ചു. അതേ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ആധാർ ഈ കേസിൽ പെട്ടിട്ടുണ്ട്, അപ്പോൾ ഇത് കാരണം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിളിച്ചിട്ടുള്ളത്. ഇനി എനിക്ക് അവർ പറഞ്ഞിട്ടുള്ളത് നിങ്ങളെ അസറ്റും കാര്യങ്ങളും എത്രമാത്രം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മുമ്പിലൊന്ന് നിങ്ങൾ തെളിയിക്കണം. അതിന് നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് വേറെ നിങ്ങളെ വീട്, കാർ ലോണ് അങ്ങനെ എന്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തരേണ്ടി വരും. ഞങ്ങളെ മുന്നിൽ നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങളെ അസറ്റും കാര്യങ്ങളും പറഞ്ഞു തന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങളെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഇവരെന്നോട് ചോദിക്കുന്നത് നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ലാസ്റ്റ് ഒരു 4 ഡിജിറ്റ് നമ്പേഴ്സ് പറഞ്ഞു തരുമെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് 4 ഡിജിറ്റ് നമ്പറല്ലേ, ബാങ്ക് അക്കൗണ്ടിൻ്റെ നമ്പറല്ലേ, ഇഷ്യൂ ഒന്നുമില്ലല്ലോ എന്നുള്ളതിൽ ആ ലാസ്റ്റ് 4 ഡിജിറ്റ് നമ്പർ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം എൻ്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടിൻ്റെയും ലാസ്റ്റ് 4 ഡിജിറ്റ് നമ്പർ ചോദിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലൊരു 3 ബാങ്ക് അക്കൗണ്ടാണ് ഉള്ളത്. ആ 3 അക്കൗണ്ടിൻ്റെയും ലാസ്റ്റ് 4 ഡിജിറ്റ് നമ്പേഴ്സ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഞാൻ റിവീൽ ചെയ്തിട്ടില്ല. ഇത് പറഞ്ഞു കൊടുത്ത സമയത്ത് അവരെന്നോട് എൻ്റെ അക്കൗണ്ടിലുള്ള ബാലൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ അക്കൗണ്ടിൽ ചെറിയ ബാലൻസ് ഒക്കെ ഉണ്ട്, ഒരു 6700 രൂപയ്ക്ക് ഉള്ളത്. അപ്പോൾ ഞാൻ ഓരോ അക്കൗണ്ടിൽ 6700 രൂപ ഉണ്ടെന്ന് പറയുന്ന സമയത്ത് അവർ പറയുന്നു അതിൽ പോയിൻറ്റും എല്ലാം നിങ്ങൾ പൈസ കണക്കായിട്ട് പറയുന്നുണ്ടോ അതോ നിങ്ങൾ റൗണ്ട് ചെയ്തിട്ടാണോ പറയുന്നത് എന്നുള്ളത് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ റൗണ്ട് ചെയ്തിട്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് വീണ്ടും ചൂടായി, നിങ്ങൾ ആ പൈസ കണക്ക് വരെ പറയണമെന്ന് പറഞ്ഞു. പിന്നെ 6700.15 എന്നുള്ള തരത്തിൽ എല്ലാ അക്കൗണ്ടുകളിലുള്ള പൈസയും എല്ലാം എന്നോട് ചോദിച്ചറിയുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് തന്നെ ഇവരെന്നോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ആ ബാങ്കിന് ചെക്ക് ഉണ്ടോ, കാർഡുണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ചെക്കിങ് ചെക്കിങ് എന്ന് പറഞ്ഞിട്ട് അവിടെ ടിക്കറ്റിന്റെ പോലെയൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടുന്നത്. എൻ്റെ ഓരോ ബാങ്കിനും ചെക്ക് ഉണ്ടോ, ഓരോ ബാങ്കിനും കാർഡുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. ഒക്കെ ടിക്കറ്റിനെ പോലെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം എനിക്ക് ഓൺഡായിട്ടുള്ള വീടാണോ അതോ റെൻ്റ് വീട്ടിലാണോ താമസിക്കുന്നത് ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഫാദർ ഓൺഡായിട്ടുള്ള വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പറയുന്നു. പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് വണ്ടി ഉണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് 2 വണ്ടി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. കാർ ലോൺ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. കാർ ലോണിൻ്റെ കാര്യങ്ങൾ പറയുന്നു. എൻ്റെ വണ്ടിയുടെ വില എത്ര വരും എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് എൻ്റെ അസറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഇവരെന്നോട് പറയുന്നത്, ഞങ്ങളിനി DCPക്ക് കണക്ട് ചെയ്യാൻ പോകുന്നു. DCPക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് DCP നിങ്ങളോട് പറയും, ഈ നിങ്ങളുടെ കയ്യിലുള്ള ഈ എമൗണ്ടുകൾ ഒരു 15 മിനിറ്റ് നേരത്തിന് NML account എന്ന് പറഞ്ഞിട്ട് നാഷണൽ ഒരു എന്തോ ഒരു ഫണ്ട് മാനേജിങ് സിസ്റ്റം അങ്ങനെ എന്തോ പറഞ്ഞു. അത് ജെനുവിനിറ്റി തെളിയിക്കാനുള്ള ഒരു അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിലോണ്ട് ഈ 15 മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ പൈസ നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടി വരും. അത് DCP ചോദിച്ചിട്ട് അവർ നിങ്ങളോട് പൈസ അയക്കാൻ പറയുന്ന സമയത്ത് അയച്ചു കൊടുത്താൽ മതി. അയച്ചു കൊടുത്തതിന് ശേഷം 30 ദിവസത്തെ കേസാണ്. 30 ദിവസത്തെ കേസിൻ്റെ ഉള്ളിൽ നിങ്ങൾ ജെനുവിനിറ്റി തെളിയുകയാണെന്നുണ്ടെങ്കിൽ ആ പൈസകൾ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് തന്നെ തിരിച്ചു വരും. ഇനി അഥവാ നിങ്ങളിത് പൈസ അയച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ വിത്തിൻ 1 ഹവറിൻ്റെ ഉള്ളിൽ നിങ്ങളെല്ലാ അക്കൗണ്ടുകളും ഫ്രീസ് ആവുമെന്ന് പറയുന്നുണ്ട്. വീണ്ടും ഇങ്ങനെ മനസ്സിൽ ഈ സമയത്താണ്, ഈ ഫണ്ട് ട്രാൻസാക്ഷൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്താണ് എനിക്ക് ഡൗട്ട് തുടങ്ങുന്നത്, ഇത് ഫേക്കാണോ ഫേക്കാണോ എന്നുള്ളത്. ഞാൻ എന്തായാലും ഇത് ഏതുവറ്റം പോകുന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് എന്തായാലും DCPയുടെ കണക്ഷൻ കൂടി കഴിയട്ടെ, അപ്പോൾ അറിയാലോ എന്താണെന്നുള്ളത്. അപ്പോൾ ഇവരെന്നോട് പറയുന്നുണ്ട് DCPക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്നില്ല, DCP വേറൊരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, വേറെ വിക്ടിമിനോട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു 10 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറയുന്നത്. 10 മിനിറ്റ് ഞാൻ ഹോൾഡ് ചെയ്ത് വെക്കുന്നു. 10 മിനിറ്റ് ഹോൾഡ് ചെയ്തതിന് ശേഷം വീണ്ടും അയാൾ വന്നിട്ട് പറയുന്നു DCP connect ആവുന്നില്ല, നിങ്ങളൊരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, സാർ എനിക്കൊരു ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഡൗട്ട് എന്ന് ചോദിക്കുക. അപ്പോൾ എൻ്റെ ഡൗട്ട് ഇതാണ്, ഞാൻ ഇവിടെ എൻ്റെ നാട്ടിൽ, എൻ്റെ നാടെന്ന് പറയുന്നത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനുണ്ട്. അവിടെ പോയിട്ട് ഞാൻ ഈ കാര്യങ്ങൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനോട്, കേരള പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിനൊരു സൊല്യൂഷൻ പറയുമല്ലോ. അത് ഞാൻ കേരള പോലീസിൻ്റെ വഴിയിലൂടെ ഇനി ബാക്കിയുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം എന്നങ്ങോട്ട് പറഞ്ഞ സമയത്ത് നോ നോ, ഇത് ഡൽഹി ഡിപ്പാർട്ട്മെൻറ്റാണ്, ഡൽഹി സൈബർ ക്രൈം എന്നാണ് വിളിക്കുന്നത്. ഡൽഹി സൈബർ ക്രൈമും കേരള സൈബർ ക്രൈമും തമ്മിൽ ഒരുപാട് അന്തരവുണ്ട്, അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് എന്നോട് പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ കേരള പോലീസിൻ്റെ മുഖാന്തരമേ ഉള്ളൂ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുള്ളൂ, അല്ലാതെ എനിക്ക് ഇതിൽ ഇടപെടാൻ എനിക്കിനി താല്പര്യമില്ല, ഞാൻ ഫോൺ കട്ട് ചെയ്യാൻ പോവുകയാണെന്ന് പറയുകയാണ്. ഫോൺ കട്ട് ചെയ്യാൻ പോവുകയാണെന്ന് പറയുന്ന സമയത്ത് തന്നെ പറയുകയാണ്, നിങ്ങൾ കേരള പോലീസിൽ ഡയറക്റ്റ് പോയി കണക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ ഫോൺ നമ്പറിലോട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങൾ അവിടുത്തെ സുപ്പീരിയർ ഓഫീസറിനെ കൊണ്ട് ഞങ്ങളെ ഓഫീസറിനോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്പോട്ട് അറസ്റ്റാണ്, ഇനി വേറെ ഒന്നുമില്ല, സ്പോട്ടിൽ തന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്യും. അത് അത്രയും വലിയൊരു കേസാണിത്. അപ്പോൾ കേരള പോലീസ് തന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്തോളും. അപ്പോൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 30 ദിവസം നിങ്ങളവിടെ കേസിൻ്റെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഒന്ന് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് തന്നെ 30 ദിവസത്തേക്കുള്ള ക്ലോത്ത്സും കാര്യങ്ങളും പാക്ക് ചെയ്തിട്ട് വേണം പൊയ്ക്കോളൂ കേട്ടോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. എന്തായാലും അവർ നിങ്ങളെ ജയിലിൽ ഇട്ടോ എന്ന് വീണ്ടും ലാസ്റ്റ് പറഞ്ഞു. അപ്പോൾ ഞാൻ കുഴപ്പമില്ല, എന്നെ ജയിലിൽ ഇട്ടോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. ഇത്രയും പറയുന്ന സമയത്ത് തന്നെ എനിക്ക് വാട്സപ്പിലൂടെ ഇവർ അക്നോളജ്മെൻറ്റ് ഇട്ട് തന്നിട്ടുണ്ട്. ഒരു എൻ്റെ പേരിലുള്ള കേസ് ഇന്നതാണെന്നുള്ളതൊക്കെ എഴുതിയിട്ട് ഒരു ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുള്ള ഒരു റിസർവ് ബാങ്കിൻ്റെ സീലൊക്കെ ഇട്ടിട്ടുള്ള ഒരു അക്നോളജ്മെൻറ്റ് വിട്ടിട്ടുണ്ട്. അതിൻ്റെ ഞാൻ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്താം, നിങ്ങൾക്കത് കാണാം എത്രമാത്രം ജെനുവിനിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ എൻ്റെ ബാങ്ക് മാനേജറുണ്ട്, എൻ്റെ IDBIയുടെ ബാങ്ക് മാനേജറുണ്ട്, അവർക്കിത് ഞാൻ അയച്ചു കൊടുത്തു. അവർ പറഞ്ഞു ഇത് EDയുടെ ഭാഗത്ത് നിന്ന് വരുന്നൊരു മെസ്സേജൊക്കെ ആണെങ്കിൽ, ഇങ്ങനെ സൈബർ ക്രൈം ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഒരു ഫിനാൻസിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതിൽ പോലീസ് കേസ് ആയതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഫിനാൻസ് മിനിസ്റ്റർ ഒന്നും ഒപ്പിടില്ല. പക്ഷേ നിങ്ങളിതിൽ ഫിനാൻസ് മിനിസ്റ്ററൊക്കെ ഒപ്പിട്ടതായിട്ടും റിസർവ് ബാങ്ക് ഒപ്പിട്ടതായിട്ടും ഒക്കെ കാണാനുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് ഫേക്കാണെന്ന് തന്നെ തോന്നുന്നത്. ഇത് റിയൽ ഫേക്കാണ്. ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും നിങ്ങൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ കോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ IDBI bank മാനേജറാണ്, എൻ്റെ നമ്പർ കൊടുത്തോളൂ, അവരെനിക്ക് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അതിങ്ങനെ എന്തായാലും എൻ്റെ മനസ്സിലിങ്ങനെ കുടുങ്ങിയിരിക്കുകയാണ്, എന്താണിപ്പോൾ ഇത്, ഞാനിങ്ങനെ ഒരു കേസിൽ പെട്ടിട്ടുണ്ടോ, അതോ ഇവർ വിളിച്ചത് ഫ്രോഡുകളാണോ എന്നുള്ളത് ഇങ്ങനെ വീണ്ടും വീണ്ടും ഡൗട്ട് വന്നുകൊണ്ടിരിക്കുക. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊന്ന് ബന്ധപ്പെടാം എന്നുള്ള തരത്തിൽ പെരിന്തൽമണ്ണയുള്ള പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഡയറക്റ്റ് ചെന്നു. അവർക്ക് ഈ മെസ്സേജ് എൻ്റെ വാട്സപ്പിൽ വന്നിട്ടുള്ള ഈ അക്നോളജ്മെൻറ്റ് കാണിച്ചു കൊടുത്തു. അവിടുത്തെ രണ്ട് പോലീസ് ഓഫീസേഴ്സ് നോക്കിയിട്ട് പറഞ്ഞു ഇത് ഫേക്കാണ്, ഇത് ഒരുപാട് നമ്മൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഡൽഹിയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഡൽഹിയിലുള്ള ഒരു വക്കീലുണ്ട്, അപ്പോൾ അവർക്കിത് ഞാൻ റിപ്പോർട്ട് അയച്ചു കൊടുക്കുകയാണ്. കേരളത്തിലുള്ള 2-3 ആൾക്കാരുണ്ട്, വക്കീലുകളുണ്ട്, അവർക്ക് അയച്ചു കൊടുത്തപ്പോൾ അവർ പറയുന്നത് സെക്ഷനും കാര്യങ്ങളൊക്കെ പക്ക കറക്റ്റാണ്, ഇതിൽ എഴുതിയിട്ടുള്ള സെക്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കെതിരെയുള്ള കേസും കാര്യങ്ങളൊക്കെ പക്ക കറക്റ്റാണെന്നാണ് കേരളത്തിലുള്ളവർ പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവും. പിന്നെ ഇത് ഡൽഹിയിലുള്ള ആൾക്കാർക്ക് വിട്ട് കൊടുത്തപ്പോഴാണ് ഡൽഹി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള വക്കീലുകൾ ഇത് നോക്കിയിട്ട് പറയുന്നത് ഇത് ഫേക്കാണ്, ഒരുപാട് പേർക്ക് ഈ ഒരു ദിവസം തന്നെ കേരളത്തിൽ ഇങ്ങനത്തെ കോള് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ വീട്ടിലൊക്കെ എത്തിയതിന് ശേഷം ഒരു 10 മണി ആ ടൈമിൽ ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് ഫോട്ടോ സെർച്ച് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഫോട്ടോ സെർച്ചിൽ ഞാൻ കയറിയിട്ട് ഈ അക്നോളജ്മെൻറ്റ് ഫോട്ടോയിൽ ഞാൻ ലിങ്ക് ചെയ്തിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് ഒരു 3-4 പേർക്ക് ജൂൺ 20 മുതൽ ഒരു 3-4 പേർക്ക് ഇതേ അക്നോളജ്മെൻറ്റ് വെച്ചിട്ട് പേര് മാറ്റിയിട്ട് ഇതുപോലെ അവർ പറ്റിച്ചിട്ടുണ്ട്. അതിലൊരു ലേഡിയെ പറ്റിച്ചത് ഞാൻ വായിച്ചിട്ടുണ്ട്, NDTV news എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ ഉൾപ്പെടുത്താം. അവരുടെ ഇതിൽ എൻ്റെ അതേ കേസിൽ ഒരു റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അവരോട് സംസാരിച്ചിട്ട് ഇതൊരു ലേഡി ആയതുകൊണ്ടാണ് എന്താണെന്നറിയില്ല 51,000 രൂപ അവർ ഇവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരും ഇങ്ങനത്തെ ഈ മണി ട്രാപ്പിൽ പോയിട്ട് പെടരുത്. പോലീസുകാരും എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മെയിൻ ഡൽഹിയുടെ ഭാഗത്തു നിന്നൊക്കെ നിങ്ങൾക്ക് കേസുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കേസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ മദർ സ്റ്റേഷൻ, അതായത് നിങ്ങളെ വീടിനടുത്തുള്ള മദർ സ്റ്റേഷനിലോട്ട് ഈ കേസ് വരും. ഈ കേസ് വന്നതിന് ശേഷം ഇവിടെ നിന്നുള്ള പോലീസ് നിങ്ങളെ വന്നിട്ട് അറസ്റ്റ് ചെയ്യുക എന്നല്ലാതെ അവിടെ നിന്നുള്ള ഒരു ഫോൺ കോളിൻ്റെ ബേസിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊന്നും റിവീൽ ചെയ്യരുത്. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, OTP, ഈ CVV number, അങ്ങനത്തെ കാര്യങ്ങളൊന്നും റിവീൽ ചെയ്യരുത് എന്നോട് അത്രയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാറോട് പറഞ്ഞു എൻ്റെ അക്കൗണ്ട് നമ്പർ ലാസ്റ്റേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടും ആ സാറിനോട് പറയാണ് അതുപോലും ചെയ്ത് കൊടുക്കരുത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നും നമ്മൾ ചെയ്ത് കൊടുക്കരുത്, ഒന്നും നമ്മൾ അവർക്ക് റിവീൽ ചെയ്ത് കൊടുക്കരുത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കൈ പൊക്കി കാണിച്ചിട്ടുണ്ട്, എൻ്റെ കണ്ണ് കാണിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയ ഇഷ്യൂ ആണ്. നമ്മുടെ ഫിംഗർ പ്രിൻറ്റിൻ്റെ സെൻസിങ് ഒക്കെ അവർക്ക് എടുക്കാൻ പറ്റും. അതുപോലെ നമ്മളെ റെറ്റിന, നമ്മളെ ബയോമെട്രിക് കാര്യങ്ങളൊക്കെ അവർക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ബാങ്ക് മാനേജറോടൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്തു. അവർ പറഞ്ഞു നിങ്ങളെ ഭാഗത്ത് നിന്ന് ഇനി ഒരു ഇഷ്യൂ അവരുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനി കുറേ കോളുകൾസും കാര്യങ്ങളൊക്കെ വരും. ഈ വരുന്ന സമയത്ത് അതൊക്കെ ബ്ലോക്ക് ചെയ്യുക. പിന്നെ ഫോണിൽ ട്രൂ കോളർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എന്തായാലും ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ പറയുക. ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം, ഇങ്ങനത്തെ സ്പാം കാൾസ് വരുമ്പോൾ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്പാം കാൾ എന്ന് കാണും. സ്പോട്ടിൽ നമുക്ക് പിന്നെ എടുക്കേണ്ട ആവശ്യമില്ല, അത് കട്ട് ചെയ്ത് കളയാം. അതാണ് ഏറ്റവും നല്ലത്. ട്രൂ കോളർ എല്ലാവരുടെ ഫോണിലും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലോകം. നമ്മുടെ ഹാർഡ് ഏൺഡ് മണി, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ പോകാൻ നിമിഷങ്ങൾ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ജാഗരൂകരായിരിക്കുക. ഇങ്ങനത്തെ ഫോൺ കോൾസും മറ്റും നമ്മുടെ ഫോണിലോട്ട് വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി വരുന്ന കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണിൽ ലൈവായിട്ട് ട്രാൻസ്ലേറ്റിംഗ് നടത്താൻ പറ്റിയ ഫോണുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതായത് അവർ ഹിന്ദിയിൽ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ കേൾക്കുക കറക്റ്റ് ഒരു വ്യക്തി മലയാളം സംസാരിക്കുന്ന പോലെ ആയിരിക്കും. അപ്പോൾ നമുക്ക് മലയാളത്തിൽ വരെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് കോള് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വേണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് കോള് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഫോൺ വരും. അത് ചിലപ്പോൾ അന്യ സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരായിരിക്കും, നിങ്ങളെ പറ്റിക്കുകയായിരിക്കും. ഒരാൾക്കും നിങ്ങളുടെ ഒരു കാര്യങ്ങളും റിവീൽ ചെയ്ത് കൊടുക്കരുത്. നിങ്ങൾക്ക് എന്തോ കേസോ കാര്യങ്ങളോ എന്തുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മദർ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആരും ഇങ്ങനത്തെ ചതിക്കുഴികളിൽ ഞാൻ പോയി പെട്ട പോലെ പെടരുത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നത് വരെ I am going to signing off. This is your friend FAAZYmuhammed.